നവീകരണം നടക്കുന്ന mannarkkad ആനമൂളി റോഡിൽ യാത്ര ദുരിതപൂർണം. ചിറപ്പാടം മുതൽ ആനമൂളി വരെ റോഡ് ചെളിക്കുളമായി. നടക്കാൻ പോലും കഴിയാത്ത വിധം തകർന്ന റോഡിലൂടെയാണ് അട്ടപ്പാടിയിലേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നത്.
mannarkkad ചിന്നത്തടാകം റോഡ് നവീകരണത്തിന്റെ ആദ്യഘട്ടമായാണ് ആനമൂളി വരെ നവീകരിക്കുന്നത്. നെല്ലിപ്പുഴ ജംഗ്ഷൻ മുതൽ തെങ്കര വരെ ടാറിംഗ് പൂർത്തിയായി. ഇവിടെ നിന്ന് ചിറപ്പാടം വരെ ജി എസ് പിയും വിരിച്ചു. ചിറപ്പാടം മുതൽ ആനമൂളി വരെ റോഡ് ഇല്ലെന്ന് തന്നെ പറയാവുന്ന സ്ഥിതിയാണ്. ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാകേണ്ടിയിരുന്ന നവീകരണം രണ്ടു വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാനായില്ല. മഴയ്ക്ക് മുൻപ് നവീകരണം പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നതാണ്. അട്ടപ്പാടിയിലേക്ക് K S R T C തന്നെ അമ്പതിലേറെ സർവീസുകൾ നടത്തുന്നുണ്ട്. ഇരുപത്തിയഞ്ചോളം സ്വകാര്യ ബസ് സർവീസുമുണ്ട്. തമിഴ്നാടിന്റെ ബസ്സുകളും ഇതുവഴിയാണ് വരുന്നത്. അന്തർ സംസ്ഥാന പാതയുടെ സ്ഥിതി അതീവ ദയനീയമാണ്. വിദ്യാർത്ഥികൾ, പ്രായമായവർ, രോഗികൾ തുടങ്ങിയവർ അനുഭവിക്കുന്ന യാത്രാ ദുരിതം ചെറുതല്ല. മഴ പെയ്താൽ ചെളിക്കുളം, മഴയില്ലെങ്കിൽ പൊടിശല്യവും. ഇതാണ് ഈ ഭാഗത്തെ സ്ഥിതി. അടിയന്തരമായി റോഡ് നവീകരണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഞങ്ങളെന്താ നടക്കാൻ പറ്റില്ല, വേറെ ഒരു ബുദ്ധിമുട്ടില്ല. വണ്ടി പോകാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, തന്നെ പോരാ. ഒരു ആസ്പത്രിയെ കൊണ്ടുപോകണമെങ്കിൽ മരിക്കോളെ എത്തുമ്പോഴൊക്കെ അവസ്ഥ തന്നെ. മനുഷ്യരും മനുഷ്യന്മാർക്ക് നടക്കാൻ പറ്റില്ല, അതിന് ഒരു വണ്ടി വന്നാൽ സൈഡാകാനൊന്നും പറ്റില്ല.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.